Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Alcazar Watches. Luxury you can wear.
DQ 78 TFM Grade 1 soap എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും എൻ്റെ സ്വന്തം എന്നെനിക്ക് ധൈര്യമായിട്ട് പറയാവുന്ന നമ്മുടെ സ്വന്തം മനീഷ് ചേച്ചി.
വീണ്ടും thank you very much. ഈ പൂക്കൾ മിക്കവാറും ഞാൻ ഇവിടെ അടിച്ചു മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഇനി പറഞ്ഞു.
ഇന്നലെയും ഇത് തന്നെ പറഞ്ഞു. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ പൂക്കൾ എന്ന് പറഞ്ഞ പാട്ട് പാടാമോ?
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
ഞാനും കണ്ടു.
കണ്ടോ
ചേച്ചി ഇന്നലെ എത്ര വിശേഷങ്ങൾ ബാക്കി വെച്ചിട്ടാണ് നമ്മൾ പോയത്.
അതെ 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 അതെ,
ചേച്ചിയുടെ ലൈഫിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ തട്ടിമുട്ടിയാണ്.
എക്സാക്ട്.
അതിനെ വിട്ടിട്ടൊരു കളിയില്ല നമ്മുടെ ലൈഫിലല്ലേ?
അതിനെ വിട്ടിട്ട് ഒരു കളിയുമില്ല, ഒരു കളിയുമില്ല. കാരണം എന്താ വെച്ചാൽ 30 വർഷമായിട്ട് സംഗീത രംഗത്തുള്ള ഒരാളാണ്.
ആ ആ
2 നാഷണൽ അവാർഡും ഒരു സ്റ്റേറ്റ് അവാർഡും ഒക്കെ ഉള്ള ഒരാളാണ്, ഒരു സിംഗറാണ്. പക്ഷേ ഈ തട്ടിമുട്ടിയും എന്ന് പറഞ്ഞ ഈ പരമ്പരയിൽ അതിന് മുന്നേ ഞാൻ കുറച്ച് പടങ്ങളും അഭിനയിച്ചിട്ടുണ്ട്, തന്മാത്ര രസതന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പക്ഷെ തട്ടിമുട്ടിയും എന്ന് പറഞ്ഞ പരമ്പരയിൽ അഭിനയിച്ചതിന് ശേഷം
അതിലൊക്കെ ചെറിയ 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 ചേച്ചിയെ തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാനതൊരു എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. വരുമ്പോൾ ഇങ്ങനെ അഭിനയിച്ച് പോകും, അങ്ങനെയുള്ളൂ. അതൊരു പ്രൊഫഷനായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പാട്ട് കിട്ടിയാൽ അത്ര സന്തോഷം എന്ന് പറഞ്ഞിട്ട് വന്ന അഭിനയിക്കാൻ വന്ന അവസരങ്ങളൊക്കെ ഞാൻ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത്. അവസാനം പാട്ടുമില്ല അഭിനയവും ഇല്ലാണ്ടായി. അങ്ങനല്ല,
മനീഷ എവിടെ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അല്ലേ?
ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ
അല്ല, പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി, മനീഷ എന്ന് പറഞ്ഞ സിംഗർ കത്തി നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഈ മനീഷ എവിടെ പോയി അല്ലേ?
സമയമുണ്ടായിരുന്നു. അതെ അതെ അത് അതെ അതെ വന്നു വന്നു സ്വാഭാവികം.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു. അത് എല്ലാവർക്കും വരാവുന്ന അവസ്ഥയാണത്. അതെ.
അല്ല, എല്ലാവരും ഇപ്പോൾ ഒരേ രീതിയിൽ നിന്നോണമെന്നില്ല. അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോരോ സാഹചര്യങ്ങൾ
അത് മാത്രല്ല ചേച്ചി, അങ്ങനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പോസിറ്റീവ് സൈഡ് കാണണം.
തീർച്ചയായിട്ടും 100%.
ചേച്ചി അത്രയും നല്ലൊരു സിംഗർ ആയതുകൊണ്ടാണ് അയ്യോ മനീഷ എന്താ ഇപ്പൊ പാടാത്തെ അല്ലേ?
അതെ അതെ. അല്ല, എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുൻപ് ഉദയഭാനു സാറിന്റെ കോറസ് ഗ്രൂപ്പാണ് 50-ാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന സമയത്ത് ദൂരദർശനിൽ കുറേ ഈ മറ്റേ നമ്മുടെ സ്വാതന്ത്ര്യ ഗീതങ്ങളുണ്ടായിരുന്നു കുറേ. അത് ഉദയഭാനു സാറിന്റെ കമ്പോസിഷനിൽ ഉദയഭാനു സാറിന് ഒരു കോറൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഷോ ആയിരുന്നു. അപ്പൊ അതിനകത്ത് എന്നെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തായിരുന്നു. അങ്ങനെ വന്ദിപ്പിൻ മാതാവിനെ എന്ന് പറഞ്ഞിട്ടൊരു സോളോ, ഞാൻ ബാക്കിൽ കോറസും ഉണ്ട്, ഒരു സോളോ. അപ്പം എല്ലാ പാട്ടുകളും എനിക്ക് തോന്നുന്നു ഒരു 10, 30, 35 പാട്ടുകൾ എടുത്തിട്ടുണ്ട്. അതിലൊരൊറ്റ സോളോയേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ചേച്ചിയാണ് പാടി
അത് എന്നെ കൊണ്ടാണ് പാടിപ്പിച്ചത്. അന്നൊരു ഭയങ്കര ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
അതായത് ഈ വർഷങ്ങളായിട്ട് സാറിൻ്റെ കോറൽ ഗ്രൂപ്പിലുണ്ടായിരുന്നവരൊക്കെ ബോയ്ക്കോട്ട് ചെയ്തു.
ഓ.
മനീഷനെ കൊണ്ട് ഇന്നലെ വന്ന കുട്ടീനെ കൊണ്ടാണോ സോളോ പാടിപ്പിക്കുന്നത്? അപ്പം ഞങ്ങളിവിടെ ഇത്രയും പേര് സാറിൻ്റെ കൂടെ ഇത്രയും വർഷമായിട്ട് പാടുന്നല്ലേ എന്ന് പറഞ്ഞ് അവരിറങ്ങിപ്പോയി. എന്നിട്ട് അന്ന് ഉദയഭാനു സാർ എടുത്തൊരു സ്റ്റാൻഡുണ്ട്. എനിക്ക് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന് ഇപ്പോഴും പ്രചോദനം അല്ലെങ്കിൽ ഒരു ഊർജം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അന്ന് സാറ് പറഞ്ഞു, മനീഷ ഇവിടെ വരൂ എന്നിട്ട് എന്നെ നിർത്തി, ഈ കോറസ് ഗ്രൂപ്പുകളെല്ലാവരും നിർത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്ന ഒരു സംഗതി അതുപോലെ നിങ്ങൾ പാടിയാൽ ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് തരും,
വാവ്.
ഇല്ലെങ്കിൽ ഞാനത് മനീഷയ്ക്ക്, കാരണം എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
Mass mass.
അത് സാറിന് കോൺഫിഡൻസ് അന്ന് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അന്ന് ചെറുതായിരുന്നു. ഞാനത് എന്താ പറയുക, ഇത്രയും വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ ഞാൻ അന്ന് വളരെ എന്താ പറയുക എക്സ്പീരിയൻസ് കുറഞ്ഞൊരു സിംഗറായിരുന്നു. എന്നിട്ട് പോലും ഉദയഭാനു സാറിനെ പോലുള്ള ഒരു ലെജൻഡറി ഒരു മ്യൂസിഷ്യൻ അദ്ദേഹം എന്നെ പോലുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെന്നെ ഇപ്പോൾ വിദ്യാധര മാഷാണെങ്കിലും എല്ലാവരും, പ്രതാപ് സിംഗ് അങ്കിൾ, അവരൊക്കെ എടുത്തു പറയേണ്ട ആൾക്കാരാണ്. കാരണം പ്രതാപ് സിംഗ് അങ്കിള് സംഗീത രംഗത്ത് സിനിമാ ലോകത്തിന് രണ്ടേ രണ്ട് ഫിലിമിലെ പാട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിലും അദ്ദേഹം ഒരു 500 പാട്ടുകളോളം ഇപ്പോൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ മലയാളം മനോരമ മ്യൂസിക് അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട് ഒരുപാട് പാട്ടുകൾ. അത് ആൽബം സോങ്സ് ആണെങ്കിലും ഡിവോഷണൽ സോങ്സ് ആണെങ്കിലും ഒക്കെ വേണുഗോപാൽ സാറ്, വേണുവേട്ടൻ, അതുപോലെ മഞ്ചരി, ജ്യോത്സ്ന, എല്ലാവരും ഒരുവിധപ്പെട്ട ശ്രീനിവാസ് സാറ് എല്ലാവരും പാടിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കളക്ഷനിൽ മാത്രം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണത് ചെറുതായിട്ട് പബ്ലിക്കിലേക്ക് എത്തുന്നത്.
പബ്ലിക്കിലേക്ക് എത്തുന്നത് അല്ലേ? നമ്മൾ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി, തട്ടിമുട്ടി.
തട്ടിമുട്ടിയാണ് പറഞ്ഞു വന്നത്.
അതാണ് നമ്മൾ എവിടെയോ തുടങ്ങുന്നു എവിടെയോ അവസാനിക്കുന്നു എന്നുള്ള അവസ്ഥയാ.
അല്ല, ഞാൻ പറയുന്നത് നമ്മളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നത്.
അതെ. ചേച്ചി എങ്ങനെയാ തട്ടിമുട്ടിലേക്ക് എത്തിയത്?
അതാണ് ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ
അപ്പം ഞാൻ മറ്റേ യോധയിലെ മോഹൻലാൽ എത്തുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ മറ്റേ നേപ്പാളിലുള്ള സന്യാസിമാരൊരു മഞ്ഞിൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് തട്ടിമുട്ടിയിലേക്ക്.
ആ ആ ആ ആ ആ
ഞാൻ വേറൊരാവശ്യത്തിന് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ആ ആ
അപ്പോഴാണ് ഈ എൻ്റെ ക്യാരക്ടർ ചെയ്യാൻ അവിടെ വേറൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ കുട്ടിക്ക് ഇത് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഇതൊരു പ്രത്യേക ക്യാരക്ടറാണല്ലോ.
അതാണ് ഒരു വട്ടാണോ കുശുമ്പാണോ അല്ലേ?
അത് എല്ലാം കൂടെ ചേർന്ന് നിറഞ്ഞു നിൽക്കുന്നൊരു
വെപ്രാളോ എല്ലാം കൂടെ ഉള്ളൊരു ചേച്ചിക്ക് പറ്റിയ ക്യാരക്ടർ.
10 വയസ്സേ സത്യം എൻ്റെ മോന്തയ്ക്ക് പറ്റിയ, പക്ഷെ ഞാൻ അങ്ങനെ അല്ല എന്നുള്ളതാണ്. അതൊന്ന് മനസ്സിലാക്കൂ പ്ലീസ്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് അത് പറ്റുന്നില്ല. അപ്പോൾ അവസാനം ഈ ഷൂട്ട് അന്നത്തേക്ക് നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അവസ്ഥ വന്നു.
ഇനിയിപ്പോൾ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം അന്ന് ഞാനൊരു പാട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു.
ആ
അപ്പോൾ ഈ നസീർ സംക്രാന്തി, നമ്മുടെ കമലാസനൻ നസീർക്കയും ഞാനും ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്.
ആ ഹാ
അപ്പോൾ ആ പുള്ളി സെറ്റിലിരുന്നിട്ട് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് പാട്ട് നോക്കുമ്പോൾ എൻ്റെ പാട്ട് എന്നാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴാണ് പുള്ളിക്ക് കത്തി, മനീഷ അഭിനയിക്കുമല്ലോ, എന്നാ പിന്നെ മനീഷേനെ ഒന്ന് വിളിച്ചാലോ എന്ന് പറഞ്ഞു.
പറ്റിയ മുഖമുള്ളോ
അപ്പൊ എന്നെ വിളിക്കുവാണ്.
എന്താലേ
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് നമുക്ക് വരേണ്ടത് ഓട്ടോറിക്ഷ പിടിച്ചാലും വരും.
വരാനുള്ളത് വരും. അത് തന്നെ.
അപ്പോൾ നസീർക്ക പറഞ്ഞു തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ ഒരു 3 മണിക്കൂർ അല്ലേ, ഒരു മാക്സിമം ഒരു 3 മണിക്കൂർ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു 15 മിനിറ്റിനുള്ളിൽ ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. നീ ഇത് നോക്കി നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ഞാനിവിടെ എറണാകുളത്തുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചെല്ലുന്നു. മനോജാണ് ഡയറക്ടറായിരുന്നത്. അദ്ദേഹം ഒരു സീൻ പറഞ്ഞു, ഹലോ ആ എടി എന്തുണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്, ഒരു കോളായിരുന്നു അത്, ഫസ്റ്റ് ഷോട്ട്.
ആ ആ.
അത് ഓക്കെ ആക്കി, അവർ കൺഫേം ചെയ്തു, ഇതാണ് വാസവദാത്ത.
ആരോടാ കളിയല്ലേ?
അല്ല, പക്ഷേ തട്ടിയും മുട്ടിയും എന്ന് പറഞ്ഞ ആ ഒരു പരമ്പരയിൽ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇപ്പം മഞ്ജു ആണെങ്കിലും KPSC ലളിത അമ്മയാണെങ്കിലും അർജുനനായിട്ട് വേഷമിടുന്ന ജയേട്ടനാണെങ്കിലും ഇപ്പം നസീർ ആണെങ്കിലും 10 വർഷമായിട്ട് നസീറൊക്കെ ഈ ഒരു പരമ്പരയിലാണ്.
ഉം, ഉം. അതെ അതെ അതെ.
ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നവരുണ്ട് ഒരുപാട്.
പുള്ളിയെ കാണാൻ വേണ്ടി തട്ടിമുട്ടിയും കാണുന്നവരുണ്ട് കേട്ടോ. ഞാനൊക്കെ സത്യം പറഞ്ഞ അങ്ങനെ കേട്ടോ, പുള്ളിയുടെ ഫാൻസ് ആണ്.
ഞാനും അതെ കേട്ടോ, ഞാനും ഒക്കെ ഇവരുടെയൊക്കെ ഭയങ്കര അതെ അതെ. അവരുടെ ഇടയിൽ ഞാൻ അഭിനയ രംഗത്ത് ഒരു പുതിയ ആളാണ്, പ്രത്യേകിച്ച് സീരിയൽ രംഗത്ത്.
അതെ.
പക്ഷെ അങ്ങനെ ഒരു പുതിയ ഒരാളാണെന്നുള്ളൊരു കൺസിഡറേഷൻ ആയിരുന്നില്ല. എന്നെ അവരിൽ ആരോ ഒരാളായിട്ട് അവരങ്ങ് അംഗീകരിക്കുകയായിരുന്നു.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഞാൻ ചെന്നെത്തിപ്പെട്ടത് ഏറ്റവും നല്ലൊരു ഒരു ഒരു യൂണിറ്റിലാണ്.
ഒരു ഫാമിലിയിലാണ് അല്ലേ?
അതെ അതെ, ഒരു ഫാമിലിയിലേക്കാണ്. ശരിക്ക് എനിക്ക് ലളിതാമ്മേനെ ആലോചിക്കുമ്പോൾ ഞാനിപ്പോൾ ആ ആത്മാവിന് മുന്നിൽ ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ബാഷ്പാഞ്ജലി അർപ്പിക്കുകയാണ്. ലളിതാമ്മ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ജു എന്നെ കളിയാക്കി പറയാറുണ്ട്, നീ അമ്മയ്ക്ക് വല്ല കൈവിഷം കൊടുത്തിട്ടുണ്ടോ? കാരണം അമ്മ ചൂടാവാത്ത ആരുമില്ല.
ആ
പക്ഷെ എൻ്റെ അടുത്ത് ഒട്ടും ഇന്ന് വരെ ചൂടായിട്ടേ ഇല്ല. ഞാനൊരു 2.5-3 വർഷത്തോളം തട്ടിമുട്ടിയിലുണ്ടായിരുന്നു. എന്നെ ഒരു വാക്ക് പറഞ്ഞു പോലും എന്നെ വേദനിപ്പിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. രുദ്രാക്ഷം എന്നെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. കാരണം സിദ്ധാർത്ഥിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ ലളിതാമ്മയുടെ വീട്ടിൽ പോയപ്പം അവിടെ രുദ്രാക്ഷ മരമുണ്ട്.
ആ ആ.
അപ്പം ഞാൻ അയ്യോ രുദ്രാ, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പം ഞാൻ അയ്യോ എനിക്ക് വേണം കേട്ടോ രുദ്രാക്ഷം.
ഉം.
അപ്പം അന്ന് കായ് ഇങ്ങനെ ആവുന്നേ ഉള്ളൂ, വരുന്നില്ല, വന്നിട്ടില്ല. ആ പറഞ്ഞു ഇതായി കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് തരാട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അത് മറന്നുപോയി. പിന്നെ അമ്മയും പല തിരക്കിലായി, സുഖമില്ലാണ്ടായി അതിനിടയ്ക്ക്. അങ്ങനെ അത് ഞാനും അങ്ങ് വിട്ടു. പക്ഷെ ഞാൻ 16-ൻ്റെ അന്ന് അവിടെ ചടങ്ങിന് വീട്ടിലേക്ക് സിദ്ധാർത്ഥ നമ്മളെല്ലാവരെയും വിളിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്നു. ഞാൻ ആ ഒരു എന്താ പറയുക അടക്കം ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് പ്രാർത്ഥിച്ച് പൂക്കളൊക്കെ അർപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് നടക്കുമ്പോഴുണ്ട് എൻ്റെ കാലിൻ്റെ ചുറ്റും കുറേ രുദ്രാക്ഷം കിടക്കുന്നു.
ഉം.
എനിക്കത് അമ്മ തന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യണോ സത്യം പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. എനിക്ക് അതെന്തോ ചിലപ്പോൾ എൻ്റെ ചില അന്ധവിശ്വാസങ്ങളോ അല്ലാണ്ട് ചിലപ്പോൾ ഓവർ റിയാക്ഷൻസോ ആയിരിക്കാം. പക്ഷെ മെൻ്റലി എനിക്കത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ടച്ചിങ് ആയി. ആ.
അതെ അതെ, എനിക്ക് അമ്മ തന്ന പോലെയാണ് എനിക്കത്. ഞാൻ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ആ രുദ്രാക്ഷം.
നമുക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
ഓ തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പാട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭരതൻ സാറിൻ്റെ കൂടെ പണ്ട് ഞാൻ ഒരു ഗൾഫ് ട്രിപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആഹാ.
അന്ന് മറ്റേ പൂവേണം പൂപ്പടവ, അത് ഭരതൻ സാറ് പാടിയിട്ട് ഞാൻ അതിൻ്റെ കോറസൊക്കെ പാടാനുണ്ടായിരുന്നു.
ആ ആ. ആഹാ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഭരതൻ സാറ്, ആ അതെ, അമ്മയ്ക്ക് വേണ്ടി ഭരതൻ സാറ് കമ്പോസ് ചെയ്ത ഒരു പാട്ട് നമുക്ക് പാടാം.
അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ.
ഏറ്റവും മനോഹരമായ ചിത്രചേച്ചി പാടിയ ഒരു പാട്ട്. താരം താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവു ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി മഞ്ഞണിഞ്ഞ മലരിൽ നിനവുകൾ മഞ്ഞളാടി വന്ന നാൾ, മഞ്ഞണിഞ്ഞ മലരിൽ നിനവുകൾ മഞ്ഞളാടി വന്ന നാൾ, ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ, ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ പൂരം കൊടിയേറും നാളീറൻ തുടിമേളത്തൊടു ഞാനും ആ ഞാനും വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞു ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി. അന്ന് ഭരതൻ സാർ എന്നോട് പറഞ്ഞു, നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, അടുത്ത പടത്തിൽ ഞാൻ എന്തായാലും ഒരു പാട്ട് തരുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണമാണ്.
DQ 78 TFM Grade 1 Soap.
അതുപോലെ തന്നെയാണ് രവീന്ദ്ര മാഷും. രവീന്ദ്ര മാഷ് ഒരിക്കൽ ദുബായിൽ വന്ന സമയത്ത് എന്നെ കുറേ അന്വേഷിച്ചു. അപ്പോൾ എനിക്കൊരു കോള് വരികയാണ് പെട്ടെന്ന്. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പം KPK Venkat അങ്കിളാണ്, എൻ്റെ റേഡിയോ ജീവിതത്തിലെ എൻ്റെ ഗുരുസ്ഥാനീയനാണ് അദ്ദേഹം. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, റേഡിയോ രംഗത്തേക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് KPK Venkat അങ്കിളാണ്.
ഓക്കെ.
അപ്പോൾ അങ്കിളുടെ ഒരു കോള് വരികയാണ്. കോള് വരുമ്പോൾ നീ ഒന്ന് ഒരു സ്ഥലത്തേക്ക് വരണം, ഞാൻ ഒരു മിനിറ്റ് ഞാനൊരാൾക്ക് ഫോൺ കൊടുക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുമ്പോൾ ഘനഗാംഭീര്യമുള്ളൊരു ശബ്ദം, ഹലോ.
അമ്മോ. ഉം.
ഞാനേ ഇതാരിത്? ഞാൻ രവീന്ദ്രനാണ്.
ഏത് രവീന്ദ്രൻ ചോദിച്ചില്ലല്ലോ.
ഏത് രവീന്ദ്രൻ ചോദിച്ചു?
അയ്യോ,
ഏത് രവീന്ദ്രൻ? അല്ല, ഗൾഫിൽ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നാട്ടിലായിരുന്നെങ്കിൽ പിന്നെയുണ്ട്.
ചേച്ചിയായോണ്ട് അതും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആ അതെ അതെ. എല്ലാവരും പറയും റിമി ടോമിയുടെ സ്വഭാവം ഉണ്ടല്ലേ കുറേയൊക്കെ. ഞാൻ പറഞ്ഞേ കുറച്ച് ഓണം നേരത്തെ ഞാനാ ഉണ്ട്. പിന്നെ അന്ന് പിന്നെ ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്നും പുറത്തിറക്കാൻ പറ്റിയില്ല, പബ്ലിക്കാക്കാൻ പറ്റിയില്ല.
പബ്ലിക് ആക്കാൻ പറ്റില്ല.
ആ അപ്പോൾ എന്തായാലും രവീന്ദ്ര മാഷ് ഇങ്ങനെ വിളിച്ചു, രവീന്ദ്രൻ. അപ്പം ഞാൻ ഏത് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് എത്ര രവീന്ദ്രൻ അറിയാൻ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലായില്ല.
ഡോ ഞാൻ രവീന്ദ്ര മാഷാടോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, എനിക്ക് കാലിൻ്റെ ഉള്ളംകാലിൽ നിങ്ങളുടെ തലച്ചോറ് വരെ ഒരു പിരിവിരുത്തം. എനിക്ക് അപ്പം കണ്ടേ മതിയാവൂ.
അറിഞ്ഞില്ല സാർ അല്ലേ?
അറിഞ്ഞില്ല സാർ, സോറി സാർ, എവിടെയായിരുന്നു സാർ? എന്നിട്ട് പറഞ്ഞു ഞാനിവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി. ഞാൻ അപ്പം തന്നെ, അന്ന് മോളൊക്കെ ചെറുതാണ്, കൊച്ചിനെയൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ചെല്ലണ സമയത്ത് ആശാൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടി. ഞാൻ എപ്പോഴും പറയും കേട്ടോ, എല്ലാ interview വിലും ഞാൻ ഈ ആക്ഷനോട് കൂടി ഞാൻ പറയാറുണ്ട്, ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വിഴുങ്ങാണ് ചോറ് കഴിക്കുക. അപ്പം എന്നെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ചെന്നപ്പോൾ ഒരു ഉരുളങ്ങനെ ഉരുട്ടിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ മനീഷയാണ് പറഞ്ഞു. ആ ഉരുള ചോറ് എൻ്റെ വായിലേക്ക് അങ്ങ് വെച്ച് തന്നു. എൻ്റെ പൊന്നു മീര, ഞാൻ ഇത്രയും രുചിയുള്ളൊരു ഉരുള വേറെ കഴിച്ചിട്ടില്ല, അമ്മയുടെ കയ്യിൽ നിന്നല്ലാതെ ഇത്രയും രുചിയുള്ളൊരു ഉരുള ചോറ് വേറെ ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിപ്പോഴും ഞാനത് ഓർക്കാറുണ്ട്. അന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ഞാൻ ഉറപ്പായിട്ടും ഒരു പാട്ട് പാടിപ്പിക്കുമെന്ന്. പക്ഷെ പിന്നെ കേട്ടത് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ റേഡിയോ ഫീൽഡിലുള്ള എല്ലാവരും പറഞ്ഞു, ദയവ് ചെയ്ത് നീ ചെന്ന് പാട്ട് ചോദിക്കരുത്. പക്ഷെ എനിക്കത് ഭയങ്കര, അയ്യോ എന്താ ഇത്, എല്ലാവരും എനിക്കിങ്ങനെ അവസരം തരാന്ന് പറയുമ്പം പിന്നെ കേൾക്കുന്നത് എത്ര നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത് അല്ലേ?
ഓഫർ ചെയ്യുന്നു.
എത്രയോ നല്ല നല്ല
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബാഡ് ലക്ക് തോന്നിയിട്ടുണ്ടോ? ചേച്ചിയെ പോലെ ഒരു സിംഗർ വേണ്ട രീതിയിൽ അത് ചാൻസ് ചോദിക്കാത്തതിൻ്റെ ആണോ, അതോ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തതിൻ്റെ ആണോ?
തോന്നിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പൂർണ്ണമായിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എൻ്റെ കയ്യിലിരിപ്പും കൂടി ഉണ്ട് കുറച്ച്.
അല്ല, ചേച്ചി ഇവിടെ നിന്ന് മാറി നിന്നു എന്നുള്ളത് വലിയ ഗ്യാപ്പ് വന്നു.
മാറി നിന്നു, വലിയ ഗ്യാപ്പാണ്. അതായത് 1997 ഈ സംഗീത നാടക അക്കാദമി അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോഴാണ് ജോൺസൺ മാഷും രവീന്ദ്ര മാഷും ഒക്കെ എന്നെ ശരിക്കും എന്നെ അന്വേഷിച്ചു തുടങ്ങിയത്.
ശ്രദ്ധിച്ചു തുടങ്ങിയത്.
അപ്പം ആ സമയത്ത് അയ്യോ എവിടെയാണ്, പക്ഷെ അപ്പോഴേക്കും ഞാനിവിടെ ഗൾഫിലേക്ക് വന്നുപോയി.
നാട്ടിലില്ല. പക്ഷെ അത് നമ്മുടെ ജീവിതം, നമുക്ക് ജീവിക്കുകയും വേണമല്ലോ അല്ലേ?
അതെ, അല്ല ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ആൾക്കാരും പറഞ്ഞിരുന്ന, ഇപ്പം എന്നെ കാണുമ്പോൾ അയ്യോ മനീഷ ഇവിടെ നാട്ടിൽ നിന്നിരുന്നെങ്കിൽ എന്ത് വലിയ പൊസിഷനിൽ എത്തേണ്ട ഒരാളായിരുന്നു, നാട്ടിൽ നിന്നിരുന്നെങ്കിലോ
എന്ത് ചെയ്യുന്നെങ്കിലും
ഇല്ലായിരുന്നെങ്കിലോ. ഇപ്പം എനിക്ക് അറ്റ്ലീസ്റ്റ് പറയാം, ഓ സോറി ഞാൻ ഗൾഫിൽ പോയതുകൊണ്ടാണെന്നെങ്കിലും നമുക്കിപ്പോൾ ഒരു ജാടയിൽ നമുക്ക് പറയാൻ പറ്റും.
നമുക്കൊരു കാരണമുണ്ട് അല്ലേ?
അന്നിപ്പം അതൊരു കാരണമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് വേറൊന്നിന് വളമാവുമെന്ന് പറഞ്ഞ പോലെ ദുബായിൽ പോയതിന് ശേഷമാണ് റേഡിയോ എന്ന് പറയുന്ന പുതിയൊരു മേഖലയിലേക്ക് എനിക്ക് എന്താ പറയുക ഒരു എൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനും അല്ലേ. ഇനി ഞാനൊട്ടും എന്താ പറയുക എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു ഈ റേഡിയോ RJ.
ആർജയാവുക എന്നുള്ളത് അല്ലേ?
എനിക്കത് അറിഞ്ഞും കൂടായിരുന്നു. പക്ഷേ KPK Vengara അങ്കിളാണ് എന്നെ അങ്ങനെ മോൾഡ് ചെയ്തെടുത്തത്. അഭിമാനത്തോടു കൂടി പറയാം, one of the best RJ ആയിരുന്നു ഗൾഫിലെ എന്നുള്ളത് എനിക്ക് വലിയ അഭിമാനം.
ഇപ്പോഴും ഒരുപാട് പേര് നമ്മളൊക്കെ ഷോയ്ക്കൊക്കെ പോകുമ്പോ പറയും, അയ്യോ മനീഷ ചേച്ചിയുടെ ഫ്രണ്ടാണല്ലേ, ഇവിടത്തെ താരമായിരുന്നു എന്നാ പറയുന്നേ.
പോകുമ്പം അതെ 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 ഇപ്പോഴും ഞാൻ അതെ പണ്ട് ഞാൻ ചെയ്തായിരുന്ന ചായമക്കാനിലെ ശാന്തേടത്തിയും അതുപോലെ തന്നെ ആരാദ്യം പറയും എന്ന് പറഞ്ഞ പ്രോഗ്രാമും ഒക്കെ എൻ്റെ അടുത്ത് എടുത്ത് ചോദിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്.
ഉം. ഉം. ഉം, ഉം.
കാരണം നമ്മൾ ചെയ്ത കർമ്മത്തിനൊരു ഫലം കിട്ടുന്നത് അപ്പോഴാണല്ലോ.
ഉം.
ഒരുപാട് സന്തോഷമുണ്ട്. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തുന്ന മലയാളികളൊക്കെ നമ്മളെ അന്വേഷിക്കുകയും ആ ഇപ്പം എന്താ ചെയ്യുന്ന, റേഡിയോയിലൊന്നും ഇല്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തൊരു ഒരു മേഖലയാണ് RJ.
ഉം. മേഖലയാണത് അല്ലേ?
കാരണം നമ്മളെ കാണാതെ, നമ്മൾ ആരാണെന്നറിയാതെ ശബ്ദത്തിലൂടെ നമ്മളോട് ഏറ്റവും കൂടുതൽ നമ്മുടെ ശബ്ദം കൊണ്ട് അവരുടെ ആരൊക്കെയോ ആയിരുന്നു നമ്മൾ.
ശബ്ദം മാത്രം. അതെ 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 അതെ. ഉം.
സഹോദരിയായിരുന്നു, കാമുകിയായിരുന്നു, അമ്മയായിരുന്നു. അതായത് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം ഉപേക്ഷിച്ച് വർഷങ്ങളായിട്ട് ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. ഇന്നലെ ഫാമിലിയൊക്കെ ആയിട്ട് കൂടുതലും.
ഓ, അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ?
ഇപ്പൊ എന്ന് പറഞ്ഞാല് നാളെ പോണോ, ഫ്ലൈറ്റുകളുണ്ട്, അതിനനുസരിച്ചിട്ടുള്ളൊരു വരുമാനവും സൗകര്യങ്ങളും ഉണ്ട്.
ആ, അതെ അതെ അതെ. സൗകര്യങ്ങളും ഉണ്ട്.
പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ നാട്ടിലെത്തുക. അപ്പൊ ഗൃഹാതുരത എന്ന് പറഞ്ഞ ആ വാക്കിന് ഏറ്റവും കൂടുതൽ വ്യാപ്തി ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു അത്.
ഉം. ഈ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, നൊസ്റ്റാൾജി, നൊസ്റ്റു എന്ന് നമ്മൾ ചുരുക്കപ്പേരിൽ അത് വിളിക്കുന്നത്.
നോസ്റ്റു നമ്മൾ പറഞ്ഞ അത് തന്നെ. ദുബായിൽ നിന്ന് വിട്ടു പോരുമ്പോൾ കുട്ടികൾ ചെറുതാണ്, ഇപ്പൊ വളർന്ന് വലുതായി, വലിയ കുട്ടികളായി.
അതെ, വലിയ കുട്ടികളായി. അതെ അതെ
അവരുടെ ഒരു സപ്പോർട്ട് ചേച്ചിക്ക് ഭയങ്കര വലുതാണ്. എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാവുന്നതാണ്. അപ്പൊ ചേച്ചി ഒരു സിംഗിൾ പാരന്റ് ആണ് നേരത്തെ പറഞ്ഞ പോലെ.
അതെ അതെ. അല്ല, മക്കളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് അത് നമ്മൾ വളർത്തുന്നതിൻ്റെയും കൂടിയാണ്. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കൂടി. അല്ലാതെ എല്ലാം മറച്ചു വെച്ച് കുട്ടികൾ വിഷമിക്കും അല്ലെങ്കിൽ കുട്ടികൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മറച്ചു വെക്കരുത്. എനിക്കിപ്പോൾ ഒരാളോട് ഇഷ്ടമാണ് എന്ന് തോന്നിയ പോലെ അതുപോലെ എനിക്ക് തുറന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് എൻ്റെ മക്കളുമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വെറും കൂട്ടുകാരെ പോലെ അപ്പോൾ പിന്നെ അവർ തല കയറിയിരിക്കും എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണ്.
ആ,
പറയേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഈ മറ്റേ പട്ടാളച്ചട്ടയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണമെന്ന് പറയണമെന്ന് എന്താ നിർബന്ധം?
അതെ,
നമുക്ക് ഫ്രണ്ട്സിനെ പോലെ പറയാലോ എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും ഫ്രണ്ട്സും അല്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും അതെ, എക്സാക്ട്ലി.
അതിനിടയിൽ ഒരു respect ആവശ്യമാണ് എന്നാലും അല്ലേ?
അതെ അതെ.
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ അങ്ങനെ എന്തെങ്കിലും എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മാരേജ് എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കുന്നു? ചേച്ചി എല്ലാം ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരാളായതുകൊണ്ടാണ്.
ആദ്യത്തെ മാരേജ് തന്നെ എങ്ങനെ മാറി എന്നുള്ളത് എനിക്ക് മാത്രം അറിയാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വന്നതും ഒറ്റയ്ക്ക് പോകുന്നതും ഒറ്റയ്ക്ക് എന്നുള്ളൊരു പോളിസിയിലുള്ള ഒരാൾ അല്ല, ഇതിനിടയ്ക്ക് നമ്മൾ പരിചയപ്പെടുന്ന വ്യക്തികളാണ് പലരും.
പിന്നെ ഇടയ്ക്ക് എന്തിനു വേറൊരാളെന്നല്ലേ
പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ചട്ടക്കൂടിൽ ജീവിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ? പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി മക്കളെ അംഗീകരിച്ച് അങ്ങനെ ഒരാളിനി വരുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് കല്യാണത്തിലേക്ക് എനിക്ക് താല്പര്യമില്ല.
വന്നാൽ.
കല്യാണം എന്ന് പറയുന്നത് നല്ല ഫ്രണ്ട്സ് ഉണ്ട് എനിക്കിഷ്ടം പോലെ, എൻ്റെ വിഷമങ്ങൾ പറയാനും എന്നെ ആശ്വസിപ്പിക്കാനൊക്കെ ഇഷ്ടം പോലെ നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അത് തന്നെയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ബാക്ക് ബോൺ, ഒരു സപ്പോർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അതിപ്പം ഇന്ന ആൾ തന്നെ വേണം നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഫാമിലി, എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ് ഒക്കെ നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരാളുടെ ആവശ്യം വരില്ല. ഒരു കാര്യം ഞാൻ പറയാം, പാതിവ്രത്യം ചമഞ്ഞ് നടക്കുന്ന സ്ത്രീകളോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. അതുപോലെ അതിവിനയം ഭാവിക്കുന്ന പുരുഷന്മാരും പാതിവ്രത്യം ചമയുന്ന സ്ത്രീകളും ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളാണ്.
അതെ,
എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. അതെ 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 അതെ.
പക്ഷെ നമ്മൾ വേറൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തികളാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് തെറ്റ്. അല്ലാത്തതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നാറില്ല.
Alcazar watches, luxury you can wear.
പോരെ?
ഇതെല്ലാം പറഞ്ഞതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി.
എന്താണ്?
ഏറ്റവും പുതിയൊരു അമ്മയും രണ്ട് മക്കളും കൂടെ ഒരു സംഭവം വരുന്നുണ്ടല്ലോ.
ആ, ഞാൻ അതിങ്ങനെ വിചാരിക്കായിരുന്നു, നീ അറിഞ്ഞില്ല, എന്താ അത് ചോദിക്കാത്ത.
ഞാൻ പിന്നെ അത് അവസാനത്തേക്ക് വെച്ചിരിക്കില്ലേ ബോംബ്.
ഫാമിലി പാക്കേജാണ്.
ആ, നിങ്ങൾ രണ്ടും കൽപ്പിച്ച അല്ലേ?
ഒരു ഫാമിലിന്ന് അമ്മയും മക്കള്. ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാ, മോളും മകനും ഞാനും. അതായത് ഒരു ഫാമിലി, ഒരു അമ്മയും മക്കളും. ഈ പറഞ്ഞ പോലെ ഞാൻ എന്താണോ അത് തന്നെയാണ് അതിലെ ക്യാരക്ടർ.
ആ
ഞാൻ നടിയാണ് അതിനകത്ത്, സിനിമാ നടിയാണ്, പാട്ടുകാരിയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
ആ,
ഞാൻ ഈ പറഞ്ഞ പോലെ സിംഗിൾ പാരൻ്റ് ആണ്.
പേര് മാത്രം വേറെ.
പേര് മാത്രം വേറെ.
ഓക്കെ.
അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൂർത്തിയായിരുന്നു. അല്ല, പേര് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, പൂക്കാലം വരവായി എന്ന് പറഞ്ഞ സീരിയലിൽ ഞാനൊരു കൊമേഡിയൻ വില്ലത്തിയാണ്.
ആ
അതിനകത്ത് എൻ്റെ വില്ലത്തരം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് വലിച്ച് കീറാൻ തോന്നും, അത്രയ്ക്ക് ദേഷ്യം വരും.
ആ, അതിപ്പോ അല്ലെങ്കിലും തോന്നാറുണ്ട് ചേച്ചി.
അപ്പൊ യൂട്യൂബ്, അത് ശരി, ഇതും മനസ്സിൽ വെച്ചോണ്ടാണ് നീ എൻ്റെ അടുത്ത് interview ചെയ്യണേ.
ചുമ്മാ ചേച്ചേ.
അപ്പോൾ യൂട്യൂബിലൊക്കെ ഈ സൗദാമിനി എന്നാണ് ക്യാരക്ടറുടെ പേര്.
ആ ആ
ഈ സൗദാമിനെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് എല്ലാവരും.
ആ ആ,
ഇവളെയൊക്കെ കൊണ്ട് തൂക്കി കൊന്നൂടെ, ഇവളൊക്കെ എന്തിനാണ് ഇതിനകത്ത് ആറ്റാണ് മറിച്ചാണൊക്കെ പറഞ്ഞ് ചീത്ത വിളിയാണ് അതിനകത്ത്. പക്ഷെ അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പറയുന്നത് മുഴുവൻ സൗദാമിനിനെയാണ്, ആ മനീഷേനെയല്ല, ആ ക്യാരക്ടറിനെയാണ്.
പേരിലാണ്. ആ ആ
അപ്പൊ അതുകൊണ്ട് ഈ റാണി എന്ന് പറഞ്ഞ ക്യാരക്ടറിന് മനീഷ എന്ന് പേരിട്ടായിരുന്നെങ്കിൽ മൊത്തം മനീഷയ്ക്ക് കേട്ടേനെ. അപ്പൊ പേര് മാറിയത് നന്നായി. നല്ലൊരു സിബിൻ രാജ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ് അത് ചെയ്യുന്നത്. അദ്ദേഹം ഹോമിൻ്റെ ഒക്കെ അസോസിയേറ്റ് ആയിരുന്നു. അതുപോലെ അജിത്ത് വളരെ സീനിയർ ആയിട്ടുള്ളൊരു, ഇപ്പൊ സ്വതന്ത്രനാവാൻ പോവാണ്.
ആ,
അപ്പൊ ഇവർ രണ്ടുപേരും കൂടി മെയിനായിട്ട് സിബിനാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്, അസോസിയേറ്റ് ചെയ്യുന്നത് അജിത്താണ്. നല്ല മേക്കിംഗ് ആണ്. ഒരു എന്താ പറയുക, തട്ടിമുട്ടിയൊക്കെ പോലത്തെ ഒരു സാധാ ഒരു ഫാമിലിയിൽ നടക്കുന്ന കുറച്ച് ഇൻസിഡൻസ്. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അടിപൊളി. പിന്നല്ല, ഫുൾ സപ്പോർട്ടല്ലേ എല്ലാത്തിനും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കൊരു പാട്ട് പാടി ഏകദേശം ഇന്നത്തെ സമയം അവസാനിക്കാറായി.
അതെ അതെ, കുറെ പാട്ടുകളൊക്കെ പാടണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ വാചകടിയിൽ അതൊക്കെ അങ്ങ് മുങ്ങിപ്പോയി.
ആ, അതാണ് അതാണ് വർത്താനം പറഞ്ഞു പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോവും.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
നമുക്കൊരു പാട്ട് പാടി അവസാനിപ്പിക്കണം, അതാണ്. അപ്പൊ ഏത് പാട്ട് പാടും?
ഏതാ പാട്? നമുക്ക് സുശീലാമ്മയുടെ ഒരു പാട്ട് പാടിയാലോ?
യെസ്, അത് മിസ്സാക്കാതിരിക്കുക, അതാണ്.
അത് മിസ്സാക്കാതെ. അതെ. അല്ലി മലർക്കാവിൽ കൂത്തിന് പോയ നാൾ, അല്ലി മലർക്കാവിൽ കൂത്തിന് പോയ നാൾ, അവൾ ഒരു മയിലിനെ കണ്ടു, നിറമയിൽ പീലികൾ കണ്ടു, തിരുമണി കച്ചകൾ കണ്ടു, നിറുകയിൽ പൂങ്കൊടി കണ്ടു, അന്നാമയിലിൻ വർണ്ണച്ചിറകുകൾ അവൾ ചെന്നു കടം മേടിച്ചു, അവൾ ചെന്നു കടം മേടിച്ചു. അണിയം മണിയം പൊയ്കയിൽ പണ്ടോരരയന്നമുണ്ടായിരുന്നു. അവൾ ഉദയം മുതൽ അസ്തമയം വരെ ഉർവശി ചമയുകയായിരുന്നു. ഉദയം മുതൽ അസ്തമയം വരെ ഉർവശി ചമയുകയായിരുന്നു. അണിയം മണിയം പൊയ്കയിൽ പണ്ടോ രരയന്നമുണ്ടായിരുന്നു.
ആ കലക്കി ചേച്ചി, ഇനിയും വിളിക്കും.
തീർച്ചയായിട്ടും.
ശുഭരാത്രിയിൽ വരുന്ന എണ്ണം ഇങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും.
ചേച്ചിയുടെ അപ്ഡേഷനും അതുപോലെ കൂടട്ടെ.
ഇപ്പൊ കഴിഞ്ഞ തവണ വന്നതിനേക്കാളും ഇപ്പോൾ എല്ലാം ശരിയാവും, അതുപോലെ തന്നെ ജാനേമൻ, അതിലൊക്കെ നല്ല അപ്രീസിയേഷൻ കിട്ടിയ ചിത്രങ്ങളാണ്. ഒരുപാട് പടങ്ങൾ ഇനിയും വരാനിരിക്കുന്നു, കുറെ പടങ്ങൾ പാടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒക്കെ ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് എല്ലാം പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സെറ്റായി വരും പിന്നല്ലാതെ.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, പ്രിയപ്പെട്ട ഫോളോവേഴ്സിനോടും നമ്മുടെ ഫാൻസിനോടുമാണ് എനിക്ക് പ്രത്യേകിച്ചൊരു നന്ദി പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ്. ഓരോന്നും കാണുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ, കമൻസ്, അതുപോലെ അവരുടെ ലൈക്ക് ഒക്കെ കാണുമ്പോഴുണ്ടാവുന്ന ഒരു പ്രചോദനം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആ ഒരു നന്ദി എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഓക്കെ ചേച്ചി, thank you so much. കുറേ പാട്ടുകളും വിശേഷങ്ങളൊക്കെ ഇനിയും കേൾക്കാണ്ട്, പക്ഷെ നമ്മൾ വീണ്ടും കാണും.
തീർച്ചയായിട്ടും.
Okay, thank you so much.
Tata സലാം പറഞ്ഞ പിരിയാണ്. Tata സലാം മാത്രമല്ലല്ലേ, ചുമ്മാ പറഞ്ഞ.
Okay
എന്തായാലും ഒരുപാട് സന്തോഷം മീര. എല്ലാ ക്രൂ മെമ്പേഴ്സിനും എൻ്റെ ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്.
Maneesha ചേച്ചിയുടെ പാട്ടുകളും വിശേഷങ്ങളും ഒക്കെ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ചേച്ചി വരും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.